നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കേവർക്കും ആശ്വാസം നൽകി കേന്ദ്ര സർക്കാർ രംഗത്ത്. ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ ശ്രമം പുരോഗമിക്കുന്നതായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദുബായ് എക്സ്പോ സന്ദർശനത്തിനിടെ ഇന്ത്യൻ പവലിയനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പ്രഖ്യാപിച്ചത്. കോവിഡ് മഹാമാരിയെ അതിജീവിക്കാൻ വളരെ വേഗത്തിൽ തന്നെ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. രോഗമുക്തിയും സാമ്പത്തിക മേഖലയുടെ പുനരുജ്ജീവനവുമാണ് രാജ്യം ശ്രദ്ധിച്ചത്. അടുത്ത ഏതാനും മാസങ്ങൾക്കകം ഇതിന്റെ ഫലം നമുക്ക് കാണാനാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളരെ വേഗത്തിൽ വളർച്ച കൈവരിക്കുന്നതിന്റെ സൂചനകളാണ് കാണുന്നതെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ജനങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. ഭാവിയെ ശോഭനമാക്കാൻ ഇത് സഹായിക്കും. കോവിഡ് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വളർത്തിയെടുക്കാൻ ധാരാളം മുന്നൊരുക്കം നടത്തിയതിനാൽ തന്നെ ഏത് സാഹചര്യവും നേരിടാൻ നാം സജ്ജമാണ്. വാക്സിനേഷനിൽ നേടിയ മുന്നേറ്റം അതിന്റെ ഭാഗമാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ UAE ഇന്ത്യയുടെ ഏറ്റവും സുപ്രധാന പങ്കാളിയാണെന്നും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാരത്തിൽ പ്രകടമാണെന്നും മന്ത്രി അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ വഴി വരുന്നവർക്കും റാപ്പിഡ് PCR പരിശോധന വേണമെന്ന നിബന്ധന ഒഴിവാക്കാൻ UAE ദേശീയ അടിയന്തര ദുരന്ത നിവാരണ സമിതിയോട് ആവശ്യപ്പെട്ടതായി ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ വ്യക്തമാക്കി. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കുത്തനെ കുറഞ്ഞതും വാക്സിനുകൾ ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ചതും പരിഗണിച്ച് റാപ്പിഡ് ടെസ്റ്റ് ഒഴിവാക്കാനാണ് UAE അധികൃതരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ആവശ്യം ഗൗരവപൂർവ്വം NCEMA പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അംബാസിഡർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ ദുബായ് കോൺസൽ ജനറൽ ഡോക്ടർ അമൻ പുരിയും പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പവലിയന് പുറമെ UAE പവലിയനും മന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം കോവാക്സിന് ലോകാരോഗ്യ സംഘടന അംഗീകാരം നൽകിയതിന് പിന്നാലെ ലോകരാഷ്ട്രങ്ങൾ ഒന്നൊന്നായി രംഗത്തെത്തി. കോവാക്സിൻ സ്വീകരിച്ച ഇന്ത്യക്കാർക്ക് നേരിട്ടെത്താമെന്ന് ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങളും അറിയിച്ചു കഴിഞ്ഞു. നവംബർ 22 മുതൽ US-ഉം UK-യും കോവാക്സിൻ സ്വീകരിച്ചവർക്ക് പ്രവേശനാനുമതി നൽകിക്കൊണ്ട് നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതിന് പിന്നാലെ ഒമാനും ബഹ്റൈനും കോവാക്സിൻ സ്വീകരിച്ചവർക്ക് പ്രവേശിക്കാമെന്ന് നിർദ്ദേശം നൽകി. എങ്കിലും കോവിഷീൽഡിന് കഴിഞ്ഞ ദിവസമാണ് സൗദി അറേബ്യ അംഗീകാരം നൽകിയത്. ഇനിയും കോവാക്സിൻ അംഗീകരിക്കാത്ത ഗൾഫ് രാഷ്ട്രങ്ങൾ ഉടൻ തന്നെ കോവാക്സിൻ അംഗീകരിക്കും എന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ഇതിനാൽ തന്നെ പ്രവാസികൾക്ക് യാതൊരു നിബന്ധനകളും കൂടാതെ നേരിട്ടെത്തിച്ചേരാൻ സഹായകമാകുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.